ലോക ചാമ്പ്യന്മാരായ അർജന്റീനയെ സ്വീകരിക്കാൻ നമ്മളൊക്കെ ഒരുങ്ങുകയാണല്ലേ? മെസ്സിപ്പടയുടെ വരവിലേക്കുള്ള ദൂരം ഏതായാലും കുറഞ്ഞിരിക്കുന്നു. കാത്തിരിപ്പിത് അവസാനിക്കാൻ പോവുകയാണ്. കൊച്ചി ജവഹർലാൽ നെഹ്റു അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ അടുത്ത മാസം പന്തുരുളും. Football ഇതിഹാസം ലയണൽ മെസ്സിയുടെ മാന്ത്രിക പാദങ്ങൾ മലയാള മണ്ണിൽ തൊടും. ഒരുക്കങ്ങളിതാ അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. വിശദവിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. സ്വാഗതം കേരള റിപ്പോർട്ടർ സാഗ.
ലോക ചാമ്പ്യന്മാർ ഇന്ത്യൻ മണ്ണിൽ കാലുകുത്തുമ്പോൾ കേരളം ഒരു കായിക ഉത്സവത്തിനായി അണിഞ്ഞൊരുങ്ങുകയാണ്. സംസ്ഥാനത്തിന്റെ Football സംസ്കാരത്തെ തന്നെ എന്നേക്കുമായി മാറ്റിമറിക്കുന്ന മഹോത്സവത്തിനായി കേരള സർക്കാരുമായി സഹകരിച്ച് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി അവതരിപ്പിക്കുന്നു Kerala reporter saga. Argentinian football ഇതിഹാസത്തെ മലയാള നാടിന്റെ ഹൃദയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്ന ചരിത്ര മുഹൂർത്തത്തിന് ആവേശമുണർത്തും പ്രീ ഇവന്റുകൾ ഒരുക്കിയാണ് കേരളം കാത്തിരിക്കുന്നത്. Football ആവേശം നിറയ്ക്കാൻ സ്കൂളുകളും ഫാൻ ക്ലബ്ബുകളുമായി കൈകോർത്ത് സംസ്ഥാനത്തിന്റെ 14 ജില്ലകളിലും 5000 Football വീതം വിതരണം. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 40 ലക്ഷം വിദ്യാർത്ഥികൾ പങ്കാളികളാവുന്ന Football പാസിംഗ് റിലേ, ഗിന്നസ് റെക്കോർഡിന് സാധ്യത ഒരുക്കുന്ന ഡാഷ് പാസിംഗ്. 5000 Football പ്രതിഭകളുടെ പന്തടക്കത്തിന്റെ മിടുക്ക് കാഴ്ചക്കാർക്ക് മുന്നിൽ അനാവരണം ചെയ്യുന്ന Football ജഗ്ലിംഗ് മാരത്തൺ. പുതുതലമുറ Football പ്രതിഭകളെ അണിനിരത്തി സ്കൂളുകളിലും കോളേജുകളിലും തീ പടർത്തുന്ന മത്സര പരമ്പരകൾ. സിനിമാ താരങ്ങളും പ്രൊഫഷണലുകളും പങ്കുചേരുന്ന സൗഹൃദ മത്സരങ്ങൾ. രാഷ്ട്രീയ വ്യത്യാസങ്ങളെല്ലാം മാറ്റിവെച്ച് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും യുവജന വിഭാഗങ്ങളും ചങ്ങാത്തം പങ്കുവയ്ക്കുന്ന സൗഹൃദ മത്സരങ്ങൾ. കേരളത്തിന്റെ മനോഹരമായ കടൽ തീരങ്ങളിൽ മണൽ ശില്പങ്ങളൊരുക്കി ഫുട്ബോളിന്റെ ആത്മാവിനെയും ചരിത്രത്തെയും ആഘോഷിക്കുന്ന അതിശയകരമായ നിമിഷങ്ങൾ. മുൻനിര കലാകാരന്മാരുടെ കരവിരുതിൽ വിരിയുന്ന ആർട്ട് ഇൻസ്റ്റലേഷനുകളാൽ നഗരങ്ങളും പട്ടണങ്ങളും വർണ്ണാഭമാകും. നഗരങ്ങളിലെ പ്രധാന ഇടങ്ങളിൽ കൂറ്റൻ കട്ടൗട്ടുകൾ, പ്രധാന തെരുവുകളിൽ Messi ആലേഖനം ചെയ്ത ഭീമാകാരമായ ബലൂണുകൾ. മണ്ണിലും വിണ്ണിലും Messi ആവേശം നിറയ്ക്കും. CSR ഔട്ട്റീച്ചിന്റെ ഭാഗമായി 1 ദശലക്ഷം Football കിറ്റുകൾ കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് സമ്മാനിക്കുന്നു. മെസ്സിയെ വരവേൽക്കാൻ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം Messi കോർണറുകൾ, ഫാൻ പാർക്കുകൾ, വിമാനങ്ങളിലും ട്രെയിനുകളിലും ബസ്സുകളിലും ബ്രാൻഡിങ്ങുകൾ. രാജ്യത്തെ മഹാനഗരങ്ങളിൽ രാഷ്ട്രീയ, കായിക, വ്യാവസായിക, വിനോദരംഗത്തെ പ്രമുഖരെ പങ്കെടുപ്പിച്ചുള്ള ഗ്രാൻഡ് കിക്ക് ഓഫ് ഇവന്റുകൾ. മലയാള റിഥത്തിനൊപ്പം ചടുലമായ ലാറ്റിൻ ബീറ്റ്സും സമന്വയിപ്പിച്ചിട്ടുള്ള Football ഗാനം സംസ്ഥാനത്താകെ അലയടിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന 50 ആരാധകർക്ക് ടീമിന്റെ പരിശീലനം കാണാൻ അവസരമൊരുക്കും. മറ്റാരാധകർക്കും അർജന്റീനയുടെയും എതിരാളികളുടെയും പരിശീലന സെഷനുകൾ കാണാൻ പ്രത്യേക ക്രമീകരണങ്ങൾ.
പിന്നെ എല്ലാ കണ്ണുകളും കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലേക്ക് തിരിയും. നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനയ്ക്ക് എതിരാളികളായി എത്തുന്നത് കരുത്തരായ ഓസ്ട്രേലിയ. 45,000 ആരാധകരെ സ്റ്റേഡിയത്തിലും എണ്ണമറ്റ ആരാധകരെ ലോകമെമ്പാടും സാക്ഷിയാക്കി ആ ചരിത്ര മത്സരം അരങ്ങേറും. ആ നിമിഷത്തെ ആവേശഭരിതമാക്കാൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡ്രോൺ ഷോ ആകാശത്തേക്ക് പറന്നുയരും. ഒപ്പം 3D projection mapping സാങ്കേതികവിദ്യ സ്റ്റേഡിയത്തെ അമ്പരപ്പിക്കും. തിളങ്ങുന്ന ലേസർ ഷോ മൈതാനത്തെ പ്രകാശകിരണങ്ങളാൽ നിറയ്ക്കും. വർണ്ണവിസ്ഫോടനത്തിൽ നഗരത്തിന്റെ ആകാശം മിന്നിത്തിളങ്ങും. ദൃശ്യവിസ്മയങ്ങളാൽ ത്രസിച്ചിരിക്കുന്ന വേദിയിൽ പിന്നെ ഇന്ത്യൻ സംഗീതത്തിന്റെ കുലപതി AR Rahman സംഗീത വിരുന്നൊരുക്കും. ലോക സംഗീതത്തിലെ മലയാളത്തിന്റെ അഭിമാനം ഹനുമാൻ കൈൻഡ് ഒരുക്കുന്ന റാപ്പ് സംഗീതവും ആവേശം നിറയ്ക്കും. സംഗീതത്തിന് അകമ്പടിയായി ബോളിവുഡ് നൃത്ത പ്രകടനങ്ങളും വേദിയിൽ നിറയും. രാജ്യത്തെ ഉന്നത നേതാക്കളും സിനിമാ, കായിക, വാണിജ്യ രംഗത്തെ പ്രമുഖരും ഒരേ വേദിയിൽ ഒരുമിച്ചെത്തുന്ന ചരിത്ര നിമിഷം. ആ അപൂർവ നിമിഷത്തിന്റെ എല്ലാ ആവേശത്തിനും ദൃക്സാക്ഷിയാവാൻ പഞ്ചനക്ഷത്ര സൗകര്യങ്ങളോടെയുള്ള ലോകോത്തര VVIP gallery സ്റ്റേഡിയത്തിലെ പ്രധാന ആകർഷണമാണ്. ലോകം കാത്തിരിക്കുകയാണ് ആ ആവേശ വിസിൽ മുഴക്കത്തിനായി. Kerala Reporter Saga, India's grand stage of football.